നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ മുപ്പത്തി അഞ്ചാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് Mahakavi Akkitham അച്യുതൻ നമ്പൂതിരിയെക്കുറിച്ചിട്ടാണ്. ഇന്നലെ രാത്രി ശരിക്ക് ഉറങ്ങിയതേയില്ല. അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെ എൻ്റെ കയ്യിലുള്ള ചില പുസ്തകങ്ങളും ലൈബ്രറിയിൽ നിന്നെടുത്ത ചില പുസ്തകങ്ങളൊക്കെ വെച്ച് റെഫർ ചെയ്ത് കുറിപ്പുകളൊക്കെ തയ്യാറാക്കി ഉറങ്ങാൻ കിടന്നപ്പോൾ തന്നെ മണി നാലരയായി. ആ വിശ്രുത പ്രതിഭയെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. പറഞ്ഞു പോകലല്ല, ഒരു അനുഭവമാണ്. ആ അനുഭവം നമ്മുടെ മനസ്സിലും കേൾവിക്കാരുടെ മനസ്സിലും ഉണ്ടാക്കുന്ന ചലനങ്ങൾ പറയാവതല്ല. പത്ത് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ പാലക്കാട്ടെ കുമാരനെല്ലൂരിലുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിൽ ഞാൻ ചെല്ലുമ്പോൾ, ദേവയാനത്ത് ഞാൻ ചെല്ലുമ്പോൾ മുറ്റത്ത് അദ്ദേഹം മുണ്ട് മടക്കി കുത്തി താടിയിൽ കൈവിരലുകൾ ഉഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നതാണ് ഞാൻ കാണുന്നത്. ഒരു രാത്രി മുഴുവനുള്ള യാത്ര. ആ യാത്ര കഴിഞ്ഞ് അതിരാവിലെ റൂമൊന്നും എടുക്കാതെ യാത്രാക്ഷീണത്തിലാണ് അവിടേക്ക് ചെല്ലുന്നത്. ഊടുവഴികളിലൂടെ നടന്ന് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിലെത്തുമ്പോൾ നിറച്ച് കമുകും വാഴയും തെങ്ങുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു വലി വിശാലമായിട്ടുള്ളൊരു ഭൂതലം. സഞ്ചിയും തൂക്കി ഞാനങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ അദ്ദേഹം, വരൂ വരൂ, ആരാ എനിക്ക് മനസ്സിലായില്ലല്ലോ എന്നാണ് ആദ്യത്തെ സംഭാഷണം. അപ്പോൾ ഞാൻ മറുപടിയായി പറഞ്ഞു, സർ, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്. ഓ, ശരവൺ മഹേശ്വരനല്ലേ? അതെ അതെ എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ, സാർ അതെങ്ങനെ മനസ്സിലായി മനസ്സിലാക്കി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മനസ്സുകൊണ്ട് ചിലരെയൊക്കെ കാണാൻ കഴിയും അല്ലേ? തിരുവനന്തപുരം എന്ന് പറഞ്ഞപ്പോൾ ഓർമ്മയിൽ വന്നത് ശരവണനെ കുറിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞു, എന്താണ് അതിന് കാരണം?
അത് തൻ്റെ നാലഞ്ച് കത്തുകൾ വായിച്ചിട്ട് മറുപടി എഴുതാൻ വൈകിയതിൻ്റെ ഒരു അസ്കിത, അതിൻ്റെ ഒരു വിഷമം എങ്ങനെയാണ് അറിയിക്കുക? അതും മറുപടി മറുപടിക്ക് സ്റ്റാമ്പ് ഒട്ടിച്ച ഇൻലൻഡും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എന്നിട്ട് പോലും ഞാനൊരു രണ്ട് വരി എഴുതി അയച്ചില്ല എന്ന് പറഞ്ഞാൽ ശരിക്കും വിഷമം തോന്നി. എന്നിട്ടും മറുപടി ഞാൻ അയക്കാതിരുന്നിട്ടും വീണ്ടും വീണ്ടും കത്തുകൾ എനിക്ക് അയക്കുക. അപ്പോഴൊരു നല്ല മനസ്സുണ്ടല്ലോ എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഊഹം തെറ്റിയില്ലല്ലേ എന്നൊന്ന് ചിരിച്ചു. അദ്ദേഹം പടിക്കെട്ടുകൾ കയറി വരാന്തയിലിരുന്നു. ഞാനും വരാന്തയിൽ കയറി നിന്നു. ഇരിക്കൂ ഇരിക്കൂ. ഞാൻ പറഞ്ഞില്ല, കുറച്ച് കഴിഞ്ഞ് ഇരിക്കാം. അല്ല ഇരിക്കൂ, യാത്രാക്ഷീണമൊക്കെ കഴിഞ്ഞ് വരികയല്ലേ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അങ്ങനെ അങ്ങനെ വിശേഷങ്ങളും എഴുത്തുകളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനെട്ടിന് പാലക്കാട് ജില്ലയിലെ കുമാരനെല്ലൂരിൽ മഹാകവി അക്കിത്തത്തിൻ്റെ ജനനം. എട്ട് വയസ്സ് മുതൽ കവിത എഴുതി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് മുതൽ കോഴിക്കോട് ആകാശവാണി നിലയത്തിൽ സ്ക്രിപ്റ്റ് റൈറ്ററായി ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ആകാശവാണി നിലയത്തിൽ എഡിറ്ററായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ വിരമിച്ചു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം, ബലിദർശനം, പണ്ടത്തെ മേൽശാന്തി തുടങ്ങി നിരവധി കൃതികൾ. കവിത, നാടകം, ചെറുകഥ, ഉപന്യാസം നാൽപ്പത്താറോളം കൃതികൾ. പത്മശ്രീ, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, ജ്ഞാനപീഠ അവാർഡ് എന്നിവ അദ്ദേഹം നേടിയിട്ടുണ്ട്. തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിൽ ആയിരുന്നു അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ചിന്. ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലും ഇരുപത്തെട്ട് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലും പത്ത് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലും അദ്ദേഹം എനിക്ക് കത്തുകൾ അയച്ചിട്ടുണ്ട്. ദേവയാനത്തിലെ ആ സൗഹൃദ കൂടിക്കാഴ്ചയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ കവിതാ സമാഹാരത്തിന് അദ്ദേഹം എഴുതിയ ഒരു കുറിപ്പ്, അത് എല്ലാ സൃഷ്ടികളെ പറ്റിയിട്ടുള്ളതും ഈ വസന്തമെന്ന വഴിയെ ദൂതുമായി എന്നുള്ളതിൽ ചേർത്തിട്ടുണ്ട്. അവതാരികകളും ആമുഖങ്ങളും വിമർശനങ്ങളും പുസ്തകാഭിപ്രായങ്ങളും എല്ലാം ഈ വസന്തമെന്ന വഴിയെ ദൂതുമായി എന്നുള്ള പുസ്തകത്തിൽ ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇവരുടെ എല്ലാം കത്തുകൾ എഴുതിയ ഡേറ്റും സ്ഥലവും കാലവും ഒക്കെ ഓർത്തെടുക്കാൻ ഒരു പ്രയാസവും ഉണ്ടായില്ല. അദ്ദേഹം എൻ്റെ മണ്ണിൻ്റെ നിറം കറുപ്പാണോ വെളുപ്പാണോ എന്ന കവിതാ സമാഹാരത്തിന് എഴുതിയ ആ ഒരു ആമുഖം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ദേവയാനം, കുമാരനല്ലൂർ, പാലക്കാട്, പത്ത് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ശ്രീ Saravan Maheswer രചിച്ച മണ്ണിൻ്റെ നിറം കറുപ്പാണോ വെളുപ്പാണോ എന്ന പുസ്തകം വായിച്ചു നോക്കി. മനുഷ്യ മനസ്സിലേക്ക് തള്ളിക്കയറി വരുന്ന അറിവുകൾ ഉളവാക്കുന്ന അസ്വസ്ഥതയുടെ ദയനീയ ചിത്രം ഇതിൽ ആദ്യന്തം ചിതറിക്കിടക്കുന്നു. കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണൻ പരാജയം എന്നെഴുതിയ കാലത്ത് ചങ്ങമ്പുഴയും ഏതാണ്ട് ഇതേ അവസ്ഥയിലായിരുന്നു. ധർമ്മം കൊണ്ട് മാത്രമേ അർത്ഥമുണ്ടാകുകയുള്ളൂ, അർത്ഥം കൊണ്ട് മാത്രമേ കാമം നിറവേറുകയുള്ളൂ. കാമം നിറവേറുമ്പോൾ മാത്രമേ മോക്ഷത്തിൻ്റെ പ്രസക്തിയിലേക്ക് ജീവാത്മാവ് വളരുകയുള്ളൂ. പക്ഷേ ഈ കാര്യം ജീവ ജീവിതകാലത്താകെ കൈയുയർത്തിപ്പിടിച്ച് വിളിച്ചു പറഞ്ഞിട്ടും ഇവിടെ ആരും അത് ചെവി തേറുന്നില്ല. ഇതായിരുന്നുവല്ലോ മഹാഭാരതം എഴുതി കഴിയുമ്പോൾ വേദവ്യാസന് അനുഭൂതമായ നൈരാശ്യം. ഈ നൈരാശ്യത്തിൻ്റെ ഒരു പൊടിയെങ്കിലും കൃതികളിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുക എന്നതല്ലേ ഏത് കലാകാരനും ആഗ്രഹിക്കാവുന്ന പരമസംതൃപ്തി ആണെങ്കിൽ ഈ കവിയെ അവഗണിക്കാൻ പാടില്ല എന്നതാണ് എൻ്റെ പക്ഷം. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൃതികളിൽ ബാലിശതകൾ കണ്ടേക്കും, പക്ഷേ അതിൽ നിന്നും മുക്തനാവുന്ന ഭാവിയിൽ വളരെ ശ്രേഷ്ഠനായ ഒരു കവിയെ നമുക്ക് പ്രദാനം ചെയ്യാൻ ശ്രീ ശരവൺ മഹേശ്വരന് കഴിഞ്ഞേക്കും. അങ്ങനെ സംഭവിക്കട്ടെ. Mahakavi Akkitham. ഇത് ഞാനിവിടെ വായിച്ച് കേൾപ്പിക്കാൻ കാരണം ഒരുപാട് കവികളെയും കഥാകാരന്മാരെയും കണ്ടവരൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ, അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. പക്ഷേ എനിക്ക് അദ്ദേഹം നീല മഷി കൊണ്ടാണ് എഴുതി അയച്ചു തന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കവിതാ സമാഹാരങ്ങളിലും എൻ്റെ ഒരു പ്രത്യേകത, എഴുതിയ ആളിൻ്റെ അതേ കൈപ്പടയിൽ പ്രിൻ്റെടുത്ത് ചേർത്ത് ബാക്കിയുള്ള അവതാരികളും ആമുഖങ്ങളും ഒക്കെ കൂടെ ചേർത്ത് പബ്ലിഷ് ചെയ്യുക എന്നതാണ്. അപ്പോൾ ഇദ്ദേഹം നീലമഷിയിൽ എഴുതി അയച്ചു തന്നപ്പോൾ എനിക്ക് വിഷമമായി. ഞാൻ അദ്ദേഹത്തിന് എഴുതി, സർ, ഇതൊന്ന് കറുത്ത മഷിയിൽ എഴുതി അയച്ചു തന്നാൽ നന്നായി, എനിക്കിതൊന്ന് ഇതേപടി പ്രിൻ്റെടുത്ത് എൻ്റെ സൃഷ്ടിയിൽ ചേർക്കണമെന്ന ആഗ്രഹമുണ്ട്, ദയവായി പരിഗണിക്കുമല്ലോ എന്ന് പറഞ്ഞ് ഞാനൊരു കത്ത് വീണ്ടും അദ്ദേഹത്തിന് അയച്ചു. യാതൊരു മടിയും യാതൊരു ശങ്കയും കൂടാതെ, തിരക്കുണ്ടെന്ന് അഭിനയിച്ച് കാട്ടാതെ അദ്ദേഹം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വീണ്ടും എനിക്ക് കറുത്ത മഷിയിൽ എഴുതി അയച്ചു തന്നു. അതാണ് മനസ്സിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്. നമ്മൾ വളർന്നു കഴിഞ്ഞാൽ, നമുക്ക് നേടാൻ കഴിയാവുന്നതെല്ലാം നേടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് നേടുന്നു, മറ്റുള്ളവർ എങ്ങനെ വളരുന്നു, മറ്റുള്ളവർ വളരുകയോ വളരാതിരിക്കുകയോ ചെയ്യാം, നമ്മുടേതായിട്ടുള്ള ലോകത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു എന്ന് ചിന്തിക്കാതെ വരും തലമുറയെ, വരുന്നവരെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുക. അതാണ് ഓരോ എഴുത്തുകാരനും ചെയ്യേണ്ടത്. ഞാനിത് പറയുമ്പോൾ മനോവ്യഥ കൊണ്ടൊന്നുമല്ല. നമ്മളെ ഒരാൾ കാണാൻ വരുന്നു, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഒരാൾ ഒരു അവതാരികയോ ആമുഖമോ എഴുതിക്കാൻ വരുന്നുവെങ്കിൽ അപ്പോൾ മനസ്സിലാക്കണം, നമ്മൾ അവരെക്കാളിലും ഉയർന്ന തലത്തിലാണ് ജീവിക്കുന്നത്. അവർ നമ്മളെ ബഹുമാനിക്കുമ്പോൾ തിരിച്ച് നമ്മളും അവരെ ബഹുമാനിക്കാനായിട്ടുള്ള ഒരു കർത്തവ്യം നിക്ഷിപ്തമാണ്. ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്ന അന്ന് ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂറോളം സംസാരിക്കുകയും കവിതാലോകത്തെയും അദ്ദേഹത്തിൻ്റെ എഴുത്തുപുരയിലേക്കുമൊക്കെ കൊണ്ടു നടന്ന് കാണിച്ച് ആ ചുറ്റുവട്ടമെല്ലാം, ആ കൃഷിഭൂമിയും ആ വീടും പരിസരവുമെല്ലാം കൊണ്ട് നടന്ന് കാണിച്ച് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് നിർബന്ധപൂർവ്വം ഞാൻ പറഞ്ഞു, വേണ്ട സാർ, ഞാൻ ഇറങ്ങുന്നു, എങ്കിൽ കുറച്ച് മാമ്പഴം കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മാമ്പഴവും അവലോസ് പൊടിയും പിന്നെ അവിടുത്തെ തന്നെ എന്തോ മിശ്രിതങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഇഞ്ചിയും മുളകുമൊക്കെ ചേർത്തിട്ടുള്ളൊരു സംഭാരവും അതെല്ലാം കഴിച്ച് ഉച്ച ഒരു ഉച്ചയ്ക്ക് രണ്ട് മണിയോടടുപ്പിച്ചിറങ്ങുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ ഞാൻ തൊട്ടു നമസ്കരിച്ചു. നന്നായി വരും, നന്നായി വരും എന്ന് പറഞ്ഞ് ചാരുകസേരയിൽ നിന്നും എഴുന്നേറ്റ് എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അറിവ് നെടുന്തോറും നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കും. അറിവെന്ന് പറഞ്ഞ ഒരു ഒരു മഹാ പ്രസ്ഥാനമാണ്. എൻ്റെ അറിവ് പരിമിതമാണ്. പക്ഷെ ഞാൻ ഓരോ കവികളെയും എഴുത്തുകാരെയും ഒക്കെ കണ്ട് അവരുടെയൊക്കെ അനുഭവങ്ങൾ മനസ്സിലാക്കുമ്പോൾ നാം എത്ര ചെറുതാണ് എന്ന് തോന്നിപ്പോകും. അതിന് ഒരു ഉദാഹരണം കൂടെ ഞാനിവിടെ പറയാം. പഠിത്തമെല്ലാം കഴിഞ്ഞ് പബ്ലിക് ലൈബ്രറിയിലും യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലും ചിത്തിരതിരുനാൾ ലൈബ്രറിയിലും അവിടെ നിന്ന് ഗ്രന്ഥശാലയിലുമൊക്കെ കയറി ഇറങ്ങി നടക്കുന്ന ആ കാലത്ത് കുറേയധികം പുസ്തകങ്ങൾ വായിക്കാനും കഴുത്തിലൊരു സഞ്ചിയും തൂക്കി, തോളിലൊരു സഞ്ചിയും തൂക്കി പബ്ലിക് ലൈബ്രറിയിലെ ലൈഫ് മെമ്പറാണ്. അഞ്ച് പുസ്തകങ്ങളോളം എടുക്കാം. മനസ്സിലാവുന്നതും മനസ്സിലാവാത്തതുമായിട്ടുള്ള കുറേയധികം പുസ്തകങ്ങൾ സഞ്ചിയിൽ തൂക്കി ഊശാൻ താടിയും വളർത്തി ബുദ്ധിജീവിയാണെന്നുള്ള മട്ടിൽ നടന്നൊരു കാലമുണ്ട്. അങ്ങനെ അധികം ആരോടും സംസാരിക്കാതെ വായനയും എഴുത്തും മുഴുകി കഴിയുന്ന ആ കാലഘട്ടത്തിൽ കോഴിക്കോട് ലാ കോളേജിൽ മലയാള ഭാഷയുടെ ആവിർഭാവത്തെക്കുറിച്ചും മലയാള ഭാഷയുടെ വളർച്ചയെക്കുറിച്ചുമൊക്കെയായി ഞാനൊരു പ്രസംഗം നടത്തി. പ്രസംഗമെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അപ്പോൾ ആ നിരയിൽ ഞാൻ മാത്രമാണ് ഏറ്റവും ചെറുപ്പമുള്ളത്. സോറി, കോഴിക്കോട് ലോ കോളേജല്ല, പേരമ്പ്ര പേരമ്പ്ര കോളേജിലാണ്. അപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഞാൻ വലിയ അറിവുള്ളവനാണെന്നുള്ള ആ വലിയ അഹങ്കാരവും മനസ്സിൽ പേറി പുറത്തിറങ്ങുമ്പോൾ കുറേയധികം കുട്ടികൾ എൻ്റെ ചുറ്റും കൂടി. അവരെന്നോട് ചോദിച്ചു, സർ കസാൻതാക്കീസിൻ്റെ ആ പുസ്തകം വായിച്ചിട്ടുണ്ടോ?
സാത്താനിക് വേഴ്സിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം, അങ്ങനെ ഒരു നൂറ് നൂറ് പുസ്തകങ്ങളെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്നോട് ചോദിക്കുമ്പോൾ ഞാനെന്ന സിംഹം തലകുനിക്കുകയാണ്. അഹങ്കാരത്തിൻ്റെ ആ മൂടുപടം അഴിഞ്ഞു വീഴുകയാണ്. ഒരു വലിയ മല ഇടിഞ്ഞ് താഴുകയാണ്. അവരുടെ എല്ലാ ചോദ്യങ്ങൾക്കും എനിക്ക് മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ, ഇത് ഇത് എത്രമാത്രം നമുക്കൊരു പുരുഷായുസ് എത്രമാത്രം വായിച്ചു തരാൻ സാധിക്കും? അറിവിൻ്റെ ദ്രുതതാളത്തിൽ ഞാൻ ഒന്നുമല്ല എന്ന് മനസ്സിലാക്കിയ ഒരു അനുഭവമാണത്. അഹങ്കാരം നിറച്ചു വെച്ച അന്നത്തെ മനസ്സ്, കുറേ പുസ്തകങ്ങളും വായിച്ച് കുറേ പുസ്തകങ്ങളെടുത്ത് ചെറു കവിതകളുമൊക്കെ എഴുതി നടന്ന കാലത്ത് ഞാൻ എന്തോ ഭയങ്കര സംഭവമാണെന്ന് സ്വയം അഹങ്കരിച്ചതിന് ദൈവം തന്നൊരു ശിക്ഷയാണ്, നീ ഒന്നുമല്ല ഈ പ്രപഞ്ചത്തിൽ, നീ ഒരു വെറും വട്ടപൂജ്യമാണ് എന്ന് എന്നെ പഠിപ്പിച്ച, എന്നെ അനുഭവിച്ചറിയിച്ച ഒരു അനുഭവമായിരുന്നു പേരമ്പ്ര കോളേജിലെ എൻ്റെ പ്രസംഗം കഴിഞ്ഞിറങ്ങുമ്പോൾ. അതിനുശേഷം വർഷങ്ങൾ പത്ത് മുപ്പത് കഴിഞ്ഞു. ഇന്നേ വരെ പലയിടത്തും പ്രസംഗിക്കാനും പലയിടത്തും കവിതകൾ അവതരിപ്പിക്കാനും പലയിടത്തും കഥകളെക്കുറിച്ച് പറയാനും സംസാരിക്കാനും വിദേശത്തും സ്വദേശത്തും പത്ത് പതിനാറോളം ചാനലുകളിൽ സധൈര്യം അഭിമുഖ അഭിമുഖവും ആമുഖങ്ങളും ഒക്കെ അവതരിപ്പിക്കാനും കഴിഞ്ഞ എൻ്റെ മനസ്സിലെ ആ അഹങ്കാരം കംപ്ലീറ്റ് മാറിയിട്ട് ഇപ്പോഴും അൻപത്തിയാറോളം സൃഷ്ടികൾ ചെയ്തിട്ട് ഇരുപത്താറോളം സൃഷ്ടികൾ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് ഞാനൊരു വലിയ പൂജ്യമാണ് എന്നാണ്. അത് ഒരു ഇകഴ്ത്തലല്ല. അറിവിൻ്റെ പടികൾ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്ന അശുഭകരമായിട്ടുള്ള അഹങ്കാരമുള്ള അനുഭവങ്ങളെ മാറ്റി നമ്മളെ തേച്ച് മിനുക്കി ഒരു സ്വർണ്ണ താമ്പൂലം കണക്കെ നമ്മളെ കൊണ്ടു നടക്കാൻ ഉപകരിച്ചതാണ് ആ ഒരു അനുഭവം. അതോടുകൂടി സഞ്ചി സഞ്ചി ഉപേക്ഷിച്ചു, നാല് രോമങ്ങൾ വളർന്ന് അത് ഉപേക്ഷിച്ചു. എല്ലാം കഴിഞ്ഞ് ഒന്നും അറിഞ്ഞുകൂടാത്തൊരു പൈതലിനെ പോലെ എഴുത്തും വായനയും കഥയും കവിതയും ഒക്കെയായി ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോയി. ഇത്രയും ഞാനിവിടെ സൂചിപ്പിച്ചത് ഇത്രയും അറിവും പാണ്ഡിത്യവുമുള്ള ഒരു വലിയ മഹാകവി, അഹങ്കാരത്തിൻ്റെ സ്പർശം പോലുമില്ലാത്ത സ്നേഹത്തിൻ്റെ വായ്പുള്ള ഒരു വലിയ പ്രതിഭ, അകത്തു നിന്നും സംഭാരം കൊണ്ട് തരുമ്പോൾ എന്നോട് പറഞ്ഞു, കുറച്ച് എരിവും പുളിയൊക്കെ ഉണ്ട്, കുടിക്കൂ, ശരീരത്തിന് നല്ലതാ. ഞാൻ ഒന്ന് നോക്കി ചിരിച്ചു. എന്നിട്ടത് കുടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എരിവ് കൂടുതലാണ്, അപ്പോൾ സാറിനെ വേണമെങ്കിലും വിമർശിക്കാമല്ലേ? അപ്പോൾ ഒന്ന് ചിരിച്ചു. ഞാൻ എന്താണ്, ഞാൻ ഒന്നുമല്ല, എനിക്ക് കഴിയുന്നതൊക്കെ ഞാൻ കുറേയൊക്കെ കുത്തിക്കുറിച്ചു, അത്രമാത്രം. കുറേ പേർ വായിക്കുന്നു, കുറേ പേർ അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നു. പക്ഷേ എൻ്റെ വീക്ഷണം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ എഴുത്തുകാർക്കും വരും തലമുറക്കാർക്കും ഒക്കെ പ്രചോദനമാവണം നമ്മുടെ എഴുത്തുകൾ. നമ്മുടെ എഴുത്തുകൾ കൊണ്ട് ഒരു മനുഷ്യരും നശിക്കാൻ പാടില്ല. നമ്മുടെ എഴുത്ത് സൂക്ഷ്മമായി നിരീക്ഷിക്കണം, സൂക്ഷ്മമായി ചിന്തിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് വളർച്ചയുണ്ടാവുള്ളൂ. ശരവണൻ ഓർമ്മയുണ്ടോ? ശരവണൻ്റെ ആദ്യ പുസ്തകവും രണ്ടാമത്തെ പുസ്തകവും ഒക്കെ അയച്ചു തന്നിട്ടും മറുപടി വരാഞ്ഞിട്ട് വീണ്ടും മൂന്നാമത്തെ പുസ്തകം തിരക്കഥ എനിക്ക് അയച്ചു തന്ന സിനിമയെപ്പറ്റി അന്നത്ര ഗ്രാഹ്യമില്ലാത്ത കാലത്താണ് എനിക്കത് അയച്ചു തരുന്നത്. അതിന് ഞാനൊരു മറുപടി ഇട്ടിരുന്നു. സിനിമയുടെ തിരക്കഥയെക്കുറിച്ചിട്ടൊന്നും എനിക്ക് പറയാനറിയില്ല, എങ്കിലും ഞാൻ മറുപടി അയക്കാഞ്ഞിട്ടും വീണ്ടും വീണ്ടും ശരവണൻ്റെ പുസ്തകങ്ങൾ എനിക്ക് അയച്ചു തരുന്നുണ്ടല്ലോ. ആ സ്നേഹം, ആ ചിന്ത, ആ ബഹുമാനം, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. അതുകൊണ്ടാണ് മണ്ണിൻ്റെ നിറം കറുപ്പാണോ വെളുപ്പാണോ എന്നുള്ള എൻ്റെ സൈബർവിറ്റ് ഡോട്ട് നെറ്റ് പബ്ലിഷ് ചെയ്ത കവിതാ സമാഹാരത്തിന് ഞാനത് രണ്ട് മൂന്ന് ആവർത്തി വായിച്ച ശേഷമാണ് ഞാൻ ഈ കുറിപ്പ് ശരവണന് അയച്ചു തരുന്നത്. അപ്പോൾ കളങ്കമില്ലാത്തൊരു മനസ്സ്, അല്പം മുൻശുണ്ടിയുണ്ട് എന്ന് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ആ എഴുത്തിലും അതിൻ്റെ തീക്ഷ്ണത ഞാൻ അനുഭവിച്ചറിഞ്ഞ പോലെ കാലത്തിൻ്റെ ഒഴുക്കിൽ ഞാൻ കടന്നു പോകും, ശരവണ്ണനും കടന്നു പോകും. പക്ഷെ നമ്മളെ കുറിച്ച് ഒരാൾ ഓർമ്മിക്കുമ്പോൾ, നമ്മളെക്കുറിച്ച് ഒരാൾ പറയുമ്പോൾ വീണ്ടും ആ ഓർമ്മകൾ തെളിയുന്നു. അതല്ലേ അതിൻ്റെ വാസ്തവം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ആണ് കാണുന്നത്. ഏകദേശം മുപ്പത്തിയാറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ മഹാപ്രതിഭയെ കണ്ടതും ആ അനുഭവങ്ങളുമാണ് ഞാൻ നിങ്ങളോട് വിവരിച്ചത്. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ ഞാനിത് ചേർത്തിട്ടുണ്ട്. ഞാൻ അവിടുന്ന് മടങ്ങുമ്പോൾ എന്നോട് ചോദിച്ചു, ശരവണ, മടങ്ങിപ്പോകാൻ വണ്ടിക്കൂലിക്ക് പൈസയൊക്കെ ഉണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ട് സാർ. ഇല്ലെങ്കിൽ ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് മടിക്കുത്തിൽ നിന്നും കുറച്ച് കാശെടുത്ത് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ പറഞ്ഞു, സാർ വേണ്ട, അങ്ങയെ കാണാൻ കഴിഞ്ഞത് തന്നെ വലിയ സൗഭാഗ്യം. ചിരിച്ചു. കണ്ണിൽ കണ്ണാടി തിരുകി ആ വീടിൻ്റെ ഉമ്മറത്ത് നിന്ന് ഞാൻ തോളിൽ സഞ്ചിയുമായി ഇറങ്ങുമ്പോൾ, നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കുറച്ച് മാമ്പഴം തന്നുവിടട്ടെ? ഞാൻ പറഞ്ഞു, വേണ്ട സാർ, ഇതെല്ലാം പൊതിഞ്ഞ് കെട്ടി ഇതിനകത്താക്കി പിന്നെ ഈ വഴിയെല്ലാം കടന്ന് കൊണ്ടുപോകണ്ടേ, അതുകൊണ്ട് വേണ്ട സാർ എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിനമാണിന്ന്. എന്നെ കാണാൻ ഇത്ര ദൂരെ നിന്നും വന്നതല്ലേ, ഒരു ദിവസം ഇവിടെ തങ്ങി നമുക്ക് കവിതകളും അതും ഇതൊക്കെ പറഞ്ഞും കേട്ടും ശേഷം നാളെ പോയാൽ പോരെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഞാൻ ഒരിടത്ത് പോയാലും വളരെ അപൂർവമായിട്ട് മാത്രമേ തങ്ങിയിട്ടുള്ളൂ, അതുകൊണ്ട് സാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇറങ്ങട്ടെ, അങ്ങയുടെ അനുഗ്രഹം എനിക്കുണ്ടായാൽ മതി, ഞാൻ എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കും എനിക്ക് കഴിയുന്നിടത്തോളം കാലം എന്ന് പറഞ്ഞു. അദ്ദേഹം കണ്ണിൽ നിന്നും ആ കണ്ണട ഊരി ആ ഭൂതലത്തിൽ നിന്നും കുറേ ദൂരം എന്നോടൊപ്പം വന്നു. ഞാൻ പറഞ്ഞു, സാർ കയറിക്കോണം, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് ആ വഴിയിലൂടെ ഞാൻ നടന്നു നീങ്ങുമ്പോൾ എൻ്റെ മനസ്സ് ശരിക്കും മുങ്ങുകയായിരുന്നു. എത്ര സ്നേഹമസൃണമായ സ്വീകരണം, എത്ര ആത്മാർത്ഥതയോടുള്ള പെരുമാറ്റം, എത്രയെല്ലാം സൃഷ്ടികൾ എഴുതി കാലത്തിൻ്റെ രജതരേഖയിൽ സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ട ഒരു വലിയ കവി, അതാണ് ശ്രീ അക്കിത്തം അച്യുതൻ നമ്പൂതിരി. കാലങ്ങൾ കഴിഞ്ഞു, കാലത്തിൻ്റെ യവനിയിലേക്ക് കടന്നുപോയെങ്കിലും ആ മഹാകവിയെ എങ്ങനെ മറക്കും? ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.